പ്രവാസ ജീവിതവും കുടുംബത്തിന്റെ പ്രാരാബ്ധവും മാറ്റണമെന്ന സ്വപ്നത്തോടെയാണ് 18 വർഷം മുമ്പ് കോഴിക്കോട് ഫറോക്ക് സ്വദേശിയായ അബ്ദുൾ റഹീം സൗദിയിലേക്കെത്തിയത്. എന്നാൽ നിരപരാധിയായ അബ്ദുൾ റഹീം ചെയ്യാത്ത കുറ്റത്തിന് തടവിലായതോടെയാണ് കുടുംബത്തിന്റെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടത്. മകൻ നിരപരാധിയാണെന്നറിഞ്ഞിട്ടും പലരെയും കണ്ടു. എംബസി വഴിയും രാഷ്ട്രീയക്കാർ വഴിയും പല നിവേദനങ്ങളും നടത്തി. കണ്ണീർ മാത്രമായിരുന്നു കുടുംബത്തിന്റെ വിധി. അബ്ദുൾ റഹീമിന്റെ വധശിക്ഷ ഒഴിവാക്കാൻ ഈ മാസം 16-ന് മുമ്പ് മോചനദ്രവ്യമായി 36 കോടി രൂപയാണ് നൽകേണ്ടത്.
ടൈം ഇപ്പോൾ അവർ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ 1.5 മാസം അത്രയേ ഉള്ളൂ.
ഇനി 1.5 മാസം മാത്രമാണുള്ളൂ.
1.5 മാസമേ അവർ ടൈമുള്ളൂ.
ആ
കോടതി ഫൈനലാണ്.
ആ
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇത്രയും സംഖ്യ കളക്ട് ചെയ്തിട്ട് അവിടേക്ക് എത്തിക്കണം. അതിന് നമ്മളെ ലോക ജനത, മലയാളീസ് മാത്രമല്ല നമ്മൾ ആവശ്യപ്പെടുന്നത്, ഒരു കോഴിക്കോട്ടുകാർ മാത്രമല്ല, മൊത്തം എല്ലാവരും കൈ മറന്ന് എല്ലാവരും സഹകരിച്ചാലേ നമുക്ക് ഈ ഒരു ഫണ്ട് സ്വരൂപിക്കാൻ കഴിയുള്ളൂ.
ആ ആ
എല്ലാവരും സഹായം അഭ്യർത്ഥിക്കുകയാണ്. അതുവരെ അവർ മാപ്പ് തരാൻ തയ്യാറില്ലായിരുന്നു.
ആ
അവരുടെ മകൻ മരിച്ചത് അതുപോലെ അവൻ്റെ ജീവനും അവിടെ പൊലിയണം, അങ്ങനെ രക്തം അവിടെ വെക്കണം എന്നുള്ള ഭയങ്കര വാശിയിൽ തന്നെയായിരുന്നു.
ആ
ഇപ്പം നമ്മുടെ അവിടുത്തെ KMCCയോടും അഷ്റഫ് വേങ്ങാട്ട്, അതുപോലെ അവിടുത്തെ മത രാഷ്ട്രീയ സംഘടനകളും എല്ലാവരും നിരന്തരം ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതിയുടെ ഈ ചെറിയ ഗ്യാപ്പിൽ സംസാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വക്കീൽ അവർ കുടുംബമായി സംസാരിച്ചതിൻ്റെ ഒരു ലെറ്ററാണ് നമുക്ക് ഇന്ത്യൻ എംബസി കൊടുത്തത്. ഏകദേശം ഓക്കെയാണ്, ഇത്രയും സംഖ്യ നിങ്ങൾ അവിടെ എത്തിക്കുകയാണെങ്കിൽ മാപ്പ് തരാം, നൽകാം എന്നുള്ളൊരു ഇൻഫർമേഷനാണ് എംബസി കൊടുത്തത്. എംബസി നമുക്ക് മെയിൽ തന്നു, ഇവിടുത്തെ സംഘടനയ്ക്ക് മെയിൽ അയച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഫണ്ട് ശേഖരിക്കുന്നത്.
ഈ തുക കുറച്ചെങ്കിലും ഒന്ന് കുറച്ച് തരണം എന്നാവശ്യപ്പെട്ടിരുന്നു.
അതെ, നമ്മൾ അതൊക്കെ നിരന്തരം ഈ 2-3 വർഷം മുമ്പേ പൈസക്ക് വേണ്ടി സംസാരിക്കുന്ന സമയത്തൊക്കെ ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു.
ആ ആ
ഇപ്പോൾ ലാസ്റ്റിലേക്ക് ഇത്ര ആണെങ്കിൽ മാത്രം, അതിലിങ്ങോട്ട് കുറഞ്ഞ് ഇങ്ങോട്ട് സംസാരിക്കാൻ വരണ്ട എന്നുള്ളതാണ് അവിടുത്തെ അവരെ വാശി തന്നെയാണ്.
ആ അവരൊരു വാശി തന്നെയാണ്.
ഇതാണെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ ഇല്ല.
ഇതോടെയാണ് ധനസമാഹരണത്തിന് boby chemmanoor ഇന്റെ ചാരിറ്റബിൾ സംഘടനയായ boche ഫാൻസ് ഇന്റർനാഷണൽ രംഗത്തെത്തുന്നത്. തെരുവിലിറങ്ങി ധനസമാഹരണം നടത്തിയാണ് boche പുതുവഴി കണ്ടെത്തിയത്. തിരുവനന്തപുരത്ത് നിന്ന് തുടക്കം കുറിച്ച ധനസമാഹരണ യാത്രയ്ക്ക് തുടക്കത്തിൽ തന്നെ വലിയ വരവേൽപ്പ് ലഭിച്ചു. തിരുവനന്തപുരത്ത് തുടക്കം കുറിച്ച ധനസമാഹരണം കേരളത്തിന്റെ തെക്കേയറ്റം തുടങ്ങി വടക്കേയറ്റം വരെ ഓടി നിർത്തുമെന്നാണ് boche വൺ ഇന്ത്യയോട് പ്രതികരിച്ചത്.
18 വർഷമായി ഒരു നിരപരാധി കുറ്റമൊന്നും ചെയ്യാതെ സൗദി ജയിലിൽ കിടക്കുകയാണ്. അപ്പോൾ അത് ഈ 16-ാം തീയതി അദ്ദേഹത്തെ തൂക്കിക്കൊല്ലാൻ പോവുകയാണ്. അപ്പോൾ boche ഫാൻസും സംഘടനകളൊക്കെ ചേർന്ന് 4, 5, 4, 5, 5 കോടിയോളം പിരിച്ചിട്ടുണ്ട്. ഇനി ബാക്കി പിരിക്കാൻ വേണ്ടി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഉള്ള യാത്രയാണ്, boche യാചക യാത്രയാണ്. ഇതിൽ എല്ലാവരും പങ്കാളികളാവണമെന്ന്, ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളികളാവണമെന്ന് അപേക്ഷിക്കുകയാണ്.
ഇപ്പോൾ വലിയ വലിയ ഇവിടെ ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയക്കാരും ഒക്കെ ഉണ്ടെങ്കിൽ ഇവരൊന്നും ഇടപെടാത്തൊരു വിഷയത്തിലേക്ക് താങ്കളുടെ ഈ ശ്രദ്ധ തിരിയുന്നു. താങ്കൾ ഇതിൽ സജീവമായിട്ട് ഇടപെടുന്നു.
ഇത്രയും വലിയൊരു 34 കോടി രൂപയാണ് ബ്ലഡ് മണി ആയിട്ട് ചോദിച്ച് അവരെ രക്ഷിക്കാൻ വേണ്ടി.
ഇങ്ങനെ
അപ്പോൾ ഇത്രയും വലിയ സംഖ്യ ആരും മുമ്പോട്ട് വന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും ചേർന്ന് സപ്പോർട്ടോടുകൂടെ boche ഫാൻസ് 1 കോടി കൊടുത്തു, ബാക്കി എല്ലാവരും കൂടെ ചേർന്നിട്ട് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
സാർ, ഇത് എത്ര ദിവസം കൊണ്ടാണ് ഇത്?
അറിയില്ല, നമ്മളിങ്ങനെ യാചിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരും തരുന്നുണ്ട്, നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്, നല്ല പിന്തുണയാണ്.
എല്ലായിടത്തും നല്ല പിന്തുണയാണ് ലഭിക്കുന്നത്.
അതിൻ്റെ പോണ്ട് ഒത്തിരി സമയം വേണ്ടി വരുന്നു. ഇപ്പോൾ ഇതാ കോളേജിലാണ്, കാര്യവട്ടം ക്യാമ്പസിലാണ്, അങ്ങനെ പല സ്ഥലത്തും കയറി ഇറങ്ങി പോകുമ്പോൾ ഒത്തിരി സമയമെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഈ 16-ാം തീയതി എന്നുള്ള നീട്ടി കിട്ടാൻ വേണ്ടി പ്രധാനമന്ത്രിക്കും ഒക്കെ നിവേദനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പോസിറ്റീവായിട്ട് വരുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
ഇപ്പോൾ ഒരു രൂപ ആണെങ്കിൽ ആ ഒരു രൂപയെ പോലും വളരെ വേണ്ടപ്പെട്ടതാണ്.
പിന്നെ 1 രൂപയാണെങ്കിൽ പോലും, കാരണം പലതുള്ളി പെരുവെള്ളം എന്നാണല്ലോ പറയുന്നത്, എന്നുപോലെ മലയാളികൾ സഹകരിക്കും, തീർച്ചയായിട്ടും സഹകരിക്കും. അതുകൊണ്ട് വലിയ പ്രതീക്ഷയിലാണ് നമ്മളുള്ളത്.
തമ്പാനൂർ KSRTC സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും ബോബി ചെമ്മണ്ണൂരിന്റെ നേതൃത്വത്തിൽ പൊതുജനങ്ങളിൽ നിന്ന് നേരിട്ട് പണം സ്വീകരിച്ചു. കാര്യവട്ടം ക്യാമ്പസിലേക്കുമെത്തി യാത്ര അങ്ങനെ തുടർന്നു. പണം നേരിട്ടും ഓൺലൈനിലൂടെയും നൽകാം. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ നേതൃത്വത്തിൽ യാചകയാത്ര നടത്തുക. റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡുകൾ, കോളേജുകൾ തുടങ്ങി എല്ലായിടങ്ങളിലും boby chemmanoor നേരിട്ട് യാചകനായി എത്തിയാണ് പണം സ്വീകരിക്കുന്നത്. 2006 ഡിസംബറിലായിരുന്നു അനസ് എന്ന കുട്ടിയുടെ മരണം. ഡ്രൈവർ ജോലിക്കായി അബ്ദുൾ റഹീം റിയാദിലെത്തി 28-ാമത്തെ ദിവസമായിരുന്നു സംഭവം. റഹീമിന്റെ സ്പോൺസറായ ഫായിസ് അബ്ദുള്ള അബ്ദുൾ റഹ്മാൻ അൽ ഷാഹിരിയുടെ മകനായിരുന്നു അനസ്.
2006-ലാണ് ഗൾഫിലേക്ക് ജോലി ആവശ്യാർത്ഥം പോകുന്നത്. ഹൗസ് ഡ്രൈവറായിട്ടാണ് പോകുന്നത്. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് ഹൗസ് ഡ്രൈവർ മാത്രമല്ല, അവിടെയുള്ളൊരു ഭിന്നശേഷിക്കാരനായ ഒരു കുട്ടീനെ ശുശ്രൂഷിക്കുകയും അവൻ്റെ യാത്ര, അവൻ്റെ പർച്ചേസിങ്, അവനെ കൊണ്ടെടുക്കുന്ന ഒരു ജോലിയാണെന്ന് അറിയാൻ സാധിച്ചത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ നമ്മളെ കിറ്റ് ബന്ധപ്പെടുമ്പോഴും അവൻ്റെ പരാക്രമങ്ങളൊക്കെ പറയുമായിരുന്നു. അങ്ങനെ എങ്ങനെ പിടിച്ച് നിൽക്കുമെന്ന് പറയും. അങ്ങനെ അതിനിടയിലാണ് 28-ാമത്തെ ദിവസം പോയി 28-ാമത്തെ ദിവസമാണ് അവന് ജയിലിലായി എന്നുള്ള ഗൾഫിൽ നിന്നുള്ള ന്യൂസ് വരുന്നത്, ഫോൺ വരുന്നത്. അന്ന് മുതൽ 2006 പോയി 28-ാമത്തെ ദിവസം മുതൽ ഇന്നേക്ക് 17 വർഷം കഴിഞ്ഞു. 18-ാമത്തെ വർഷമാണ് ജയിലിലാണ്. 3 വട്ടം തലവെട്ടാൻ വിധിച്ചു. മൂന്നാം ഫൈനൽ വിധിയാണ് ഇപ്പം വിധിച്ചത്. ഇനി അവനക്ക് അപ്പീലില്ല. രാജാവിൻ്റെ ഒരു ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ അവൻ്റെ തല വെട്ടും എന്നുള്ള ഇതിലാണ്. അതിൻ്റെ ഇടക്കാണ് ഈ കോടതി അവരിട്ട് ഇരയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മസലത്താക്ക ഒരു പഞ്ചായത്ത് സംസാരിച്ചിട്ട് എങ്ങനെ മാപ്പ് കൊടുക്കാൻ തയ്യാറാവണമെന്നുള്ള ഒരു ടൈമാണിപ്പം. ആ ടൈമിലാണ് അവരുടെ വക്കീൽ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടുത്തെ 34 കോടിയോളം രൂപ ആവശ്യപ്പെട്ടത്. അതിൻ്റെ ഒരു ശ്രമമാണ് ഇപ്പോൾ നമ്മൾ നടക്കുന്നത്. 34 കോടി പിരിക്കാനുള്ള ഒരു നെട്ടോട്ടത്തിലാണ് ഇവിടുത്തെ സർവ്വകക്ഷി എല്ലാ രാഷ്ട്രീയക്കാരും മതസംഘടനയിൽപ്പെട്ട എല്ലാവരും കൂടിയിട്ട് ഈ സംഖ്യ പിരിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. എല്ലാവരുടെയും സഹായമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്, ലോക ജനതയുടെ ആവശ്യം.
ചലനശേഷിയില്ലാത്ത അനസിനെ ശുശ്രൂഷിക്കലായിരുന്നു അബ്ദുൾ റഹ്മാന്റെ പ്രധാന ജോലി. കഴുത്തിൽ ഘടിപ്പിച്ച പ്രത്യേക ഉപകരണത്തിലൂടെയായിരുന്നു അനസിന് ഭക്ഷണവും വെള്ളവുമെല്ലാം നൽകിയിരുന്നത്. അനസുമായി ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകുന്നതിനിടെ ട്രാഫിക് സിഗ്നൽ ലംഘിച്ചു പോകുമെന്ന അനസിന്റെ ആവശ്യം നിരസിച്ചതിന്റെ പേരിൽ റഹീമുമായി അനസ് വഴക്കിട്ടു. പിൻസീറ്റിലിരുന്ന അനസിനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ തിരിഞ്ഞപ്പോൾ പലതവണ അബ്ദുൾ റഹീമിന്റെ മുഖത്ത് തുപ്പി. തടയാൻ ശ്രമിച്ചപ്പോൾ അബ്ദുൾ റഹീമിന്റെ കൈ അബദ്ധത്തിൽ അനസിന്റെ കഴുത്തിൽ ഘടിപ്പിച്ചിരുന്ന ജീവൻ രക്ഷാ ഉപകരണത്തിൽ തട്ടുകയായിരുന്നു. ഇതോടെ കുട്ടി ബോധരഹിതനാകുന്നു. ഏറെ നേരം ശബ്ദം കേൾക്കാതിരുന്നപ്പോൾ സംശയം തോന്നി നോക്കിയപ്പോഴാണ് ചലനമില്ല എന്ന് കണ്ടത്. ഇതോടെ ഭയന്നുപോയ അബ്ദുൾ റഹീം സൗദിയിൽ തന്നെ ജോലി ചെയ്യുന്ന മാതൃ സഹോദരപുത്രൻ മുഹമ്മദ് നസീറിനെ വിവരമറിയിക്കുന്നു. പിന്നീട് ഇരുവരും പോലീസിനെ വിവരമറിയിച്ചു. തുടർന്ന് നടന്ന വിചാരണയിൽ അബ്ദുൾ റഹീമിന് വധശിക്ഷയും നസീറിന് 10 വർഷം തടവും കോടതി വിധിച്ചു. ഏറെക്കാലത്തെ അപേക്ഷയ്ക്ക് ശേഷമായിരുന്നു 15 മില്യൺ റിയാൽ, അതായത് 34 കോടി രൂപ ബ്ലഡ് മണിയായി നൽകിയാൽ അബ്ദുൾ റഹീമിന് മാപ്പ് നൽകാമെന്ന് അനസിന്റെ കുടുംബം സമ്മതിക്കുന്നത്. എന്നാൽ ഇതിനായിട്ടുള്ള നെട്ടോട്ടത്തിലായിരുന്നു നാളിതുവരെ കുടുംബം. ഇതോടെയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ഇന്റർനാഷണൽ ഫാൻസ് അടക്കം സഹായഹസ്തമേകി രംഗത്തെത്തുന്നത്.